നമസ്കാരം. പാകിസ്ഥാന്റെ കിഴക്കൻ നഗരമായ ലാഹോറിൽ സ്ഫോടനത്തിന് കാരണം ഡ്രോൺ ആക്രമണമാണെന്ന് ഒരു സ്ഥിരീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. പാക് പ്രാദേശിക മാധ്യമമായ ജിയോ ന്യൂസ് സ്ഫോടനത്തിന്റെ വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ് ലാഹോർ നഗരം. കഴിഞ്ഞ ദിവസം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തകർത്ത രണ്ട് ഭീകര പരിശീലന കേന്ദ്രങ്ങൾ പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് നഗരമധ്യത്തിൽ സ്ഫോടനമുണ്ടായത്. ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലാഹോറിൽ ഇന്ത്യക്കെതിരെ വൻ സൈനിക പടയൊരുക്കം നടക്കുന്നതായും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാക് അതിർത്തിക്ക് വളരെ അടുത്ത് കിടക്കുന്ന ലാഹോർ നഗരത്തിൽ വാൾട്ടൺ എയർബേസിനോട് ചേർന്നാണ് മൂന്ന് തവണ ഉഗ്ര ശബ്ദത്തിൽ പൊട്ടിത്തെറിയുണ്ടായതാണ് വിവരം. പിന്നാലെ കറാച്ചി, ലാഹോർ, സിയാൽകോട്ട് വിമാനത്താവളങ്ങളിൽ വിമാന സർവീസുകൾ താത്കാലികമായി അടച്ചിരിക്കുകയാണ്. ലാഹോറിന്റെ ആകാശത്ത് വ്യോമഗതാഗതവും റദ്ദാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ കൂടുതൽ സേനയെ ലാഹോറിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ലാഹോറിനും അടുത്തുള്ള കേന്ദ്രങ്ങളിലുമെല്ലാം പാക് സേനാ സാന്നിധ്യം കൂട്ടിയെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്നലെ രാത്രി പഞ്ചാബ് അതിർത്തിയിൽ പാക് വിമാനങ്ങൾ എത്തിയെങ്കിലും ഇന്ത്യൻ പോർ വിമാനങ്ങളും ഈ ഭാഗത്തേക്ക് വന്നതോടെ തിരികെ പോയെന്ന റിപ്പോർട്ടുകളുണ്ട്. അതിർത്തിയിൽ ഇന്ത്യൻ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. അഞ്ചു മുതൽ ആറടി നീളമുള്ള ഒരു ഡ്രോൺ ആക്രമണമാണ് നടന്നത് എന്ന സ്ഥിരീകരണമാണ് വന്നിട്ടുള്ളത്. ഡ്രോൺ വെടിവെച്ചിട്ടു എന്ന തരത്തിലുള്ള അനൗദ്യോഗികമായ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്നാൽ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇതുവരെ ആർക്കും ജീവഹാനിയോ അതോടൊപ്പം തന്നെ ഒരു നാശനഷ്ടമോ, അതായത് ഏതെങ്കിലും പൊതു സ്വകാര്യ സ്വത്തുക്കളൊന്നും തന്നെ തകർന്നതായിട്ടോ ഒരു റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇന്ത്യൻ ആക്രമണത്തെ തുടർന്ന് കറാച്ചി, ലാഹോർ, സിയാൽകോട്ട് എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിലെ വിമാന പ്രവർത്തനങ്ങൾ താത്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഏവിയേഷൻ അതോറിറ്റി ഓഫ് പാകിസ്ഥാനാണ് വിമാന സർവീസുകൾ നിർത്തിവെച്ച് കൊണ്ട് പാകിസ്ഥാൻ ഒരു ഉത്തരവിട്ടിരിക്കുകയാണ്. കറാച്ചി വിമാനത്താവളത്തെക്കുറിച്ചോ നിർത്തിവച്ചതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചോ യാതൊരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. പ്രദേശവാസികളും പാകിസ്ഥാൻ മാധ്യമങ്ങളും വാർത്ത സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി പാകിസ്ഥാൻ വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിൽ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ആക്രമണം നടത്താൻ എന്ന ലക്ഷ്യത്തോടെയാണ് എത്തിയത്. എന്നാൽ ഇന്ത്യയുടെ സന്നാഹം കണ്ട പാക് സൈന്യം പേടിച്ചോടുകയായിരുന്നു. തുടർച്ചയായി സൈറൺ മുഴങ്ങുകയും ചെയ്തതോടെയാണ് ലാഹോറിൽ നിന്നും ജനങ്ങൾ പുറത്തേക്ക് ഓടിയത്. ലാഹോറിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. വാൾട്ടൺ വിമാനത്താവളത്തിനടുത്തുള്ള ഗോപാൽ നഗർ, സിറാബാദ് പ്രദേശങ്ങളിലാണ് ഒന്നിലധികം സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അന്തരീക്ഷത്തിൽ പുകമേഘങ്ങൾ കണ്ടതായി ദൃക്സാക്ഷികൾ വിവരിക്കുന്നുണ്ട്. ആളുകൾ ഭയന്ന് വീടുകളിന്റെ പുറത്തേക്ക് ഓടുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ രണ്ടാം ഘട്ടം ഉടനുണ്ടാകുമെന്ന ചർച്ചകൾ നടക്കുമ്പോൾ തന്നെയാണ് ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണം എന്നതും ശ്രദ്ധേയമാണ്. പാകിസ്ഥാന്റെ ലാഹോറിൽ വിമാനത്താവളം തന്നെ നിരന്തരമായി പാക് ഭീഷണിയെ തുടർന്ന് ഇന്ത്യൻ ഡ്രോൺ ഒരു ആക്രമണം നടത്തിയിരുന്നു. വലിയ രീതിയിൽ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുമെന്നും അടക്കം വലിയ രീതിയിൽ ഒരു ഭീഷണി മുഴക്കുന്ന സമയത്തും ഇന്നലെ തന്നെ അർദ്ധരാത്രി പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ വന്നതോടുകൂടിയാണ് ആ ലാഹോർ വിമാനത്താവളം തന്നെ അങ്ങ് തകർത്ത് തരിപ്പണമാക്കി കളയാം എന്ന നിലയിലേക്ക് ഇന്ത്യൻ സൈന്യം എത്തിയത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
Shrimad Skandapurana Mahasatram.
നമസ്കാരം, ഞാൻ Rajith, L M R K ma'am founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുനാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് പതിനാറാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് പതിനാറാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.